എല്ലാവർക്കും നമസ്കാരം. Aagooz dot com വെബ്സൈറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് kochi സേലം ഹൈവേയോട് ചേർന്ന് വളരെ മികച്ച വിലയിൽ വിൽക്കുവാനായി Aagooz dot com വെബ്സൈറ്റിലേക്ക് ഉടമ നേരിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെയും കൂടെയുള്ള ഒരു വീടിൻ്റെയും വിശേഷങ്ങളിലേക്കാണ്. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് kochi മെട്രോയുടെ മുട്ടം മെട്രോ സ്റ്റേഷനിലാണ്. Edappally യിൽ നിന്നും ആലുവ ഭാഗത്തേക്ക് ആറ് കിലോമീറ്റർ വന്നപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വിൽക്കുവാനുള്ള വസ്തുവിലേക്കുള്ള ദൂരം. ഈ വീഡിയോയിൽ മുന്നോട്ട് കാണിച്ച് പറയുവാൻ പോകുന്നത് ഇവിടെ അടുത്തുള്ള പ്രധാന പ്രദേശങ്ങളിൽ നിന്നും ഈ വസ്തുവിലേക്ക് എത്തിച്ചേരുവാനുള്ള ദൂരം, വസ്തുവിൻ്റെ സ്കെച്ച്, വസ്തുവിൻ്റെ വില, വസ്തുവിൻ്റെയും ചുറ്റുപാടുകളുടെയും ദൃശ്യങ്ങൾ, വസ്തുവിലേക്ക് എത്തിച്ചേരാനുള്ള വഴി എന്നിവയാണ്. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും സൗജന്യമായി Aagooz dot കോമിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കായി ആഗൂസിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഇവിടെ സ്റ്റേഷന് അടുത്തുള്ള പില്ലർ നമ്പർ നൂറ്റി എൺപതിന് അടുത്ത് നിന്നും ആലുവ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള പില്ലർ നമ്പർ നൂറ്റി എഴുപതിൻ്റെ അടുത്ത് നിന്നുമാണ് നമുക്ക് സൈഡ് റോഡിൽ കയറി വസ്തുവിലേക്ക് എത്തിച്ചേരുവാനുള്ളത്. ഇപ്പോൾ ഇവിടെ കാണുന്നതാണ് മെട്രോ പില്ലർ നമ്പർ നൂറ്റി എഴുപതുള്ള ലൊക്കേഷൻ. ഇവിടെ നിന്നും വെറും അറുന്നൂറ് മീറ്ററാണ് വസ്തുവിലേക്കുള്ള ദൂരം. ഇവിടെ നിന്നും വസ്തുവിലേക്ക് എത്തുന്ന വഴി മുഴുവനായി ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. വസ്തു കാണുവാൻ താല്പര്യമുള്ളവർക്ക് അത് കണ്ടുനോക്കി വഴി മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ മുട്ടം മെട്രോ സ്റ്റേഷനും അമ്പാട്ടുകാവ് മെട്രോ സ്റ്റേഷനും വളരെ അടുത്തായി ഹൈവേയോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ പ്രോപ്പർട്ടിയുടെ സ്കെച്ച്. മുൻപോട്ട് വസ്തുവിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇത് കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ പച്ച നിറത്തിൽ ബൗണ്ടറി മാർക്ക് ചെയ്തിരിക്കുന്നതാണ് വിൽക്കുവാനുള്ള അഞ്ച് സെന്റും ഒരു പഴയ വീടും ഉൾപ്പെട്ട സ്ഥലം. ഇതിന് പതിനാല് പോയിന്റ് ഒൻപത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. പിന്നെ ചുമന്ന നിറത്തിൽ ബൗണ്ടറി മാർക്ക് ചെയ്തിരിക്കുന്നത് ഈ വസ്തുവിനോട് ചേർന്നുള്ള മറ്റൊരു അഞ്ച് സെന്റ് സ്ഥലമാണ്. ആവശ്യക്കാർക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ രണ്ട് ഓപ്ഷനുകളാണുള്ളത്. ഒന്ന്, പച്ച ബൗണ്ടറിയുടെ അകത്തുള്ള അഞ്ച് സെന്റും വീടും മാത്രമായി വാങ്ങുക, അതല്ലെങ്കിൽ മുഴുവനായി പത്ത് സെന്റും വീടുമായി വാങ്ങുക എന്നുള്ളതാണ്. വസ്തുവിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുന്നതിന് മുൻപ് ഈ പ്രോപ്പർട്ടിയുടെ വില പറഞ്ഞു തരാം. സാധാരണയായി വില വീഡിയോയിൽ നേരിട്ട് നൽകേണ്ടതില്ല എന്ന് ഉടമകൾ പറയുന്നത് കൊണ്ടാണ് വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ നോക്കുവാൻ പറയുന്നത്. എന്നാൽ ഈ വസ്തുവിൻ്റെ ഉടമ ഈ പരസ്യത്തിൽ വില നേരിട്ട് നൽകുവാൻ പറഞ്ഞതുകൊണ്ടാണ് ഡിസ്ക്രിപ്ഷനിലും ആദ്യത്തെ പിൻഡ് കമന്റിൽ നൽകിയിട്ടുള്ള Aagooz dot com വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ കൂടാതെ ഈ വസ്തുവിൻ്റെ വില ഇവിടെ നേരിട്ട് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നത് പോലെ എട്ടര ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഇത് വളരെ ന്യായമായ വിലയായിട്ടാണ് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. വിൽക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള വിലയാണിത്. ഇവിടെ പത്ത് ലക്ഷത്തിന് മുകളിൽ സെന്റിന് വിലയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചോദിക്കുന്ന സെന്റിന് എട്ടര ലക്ഷം രൂപ എന്നുള്ള വില നെഗോഷ്യബിൾ അല്ല. അപ്പോൾ അഞ്ച് സെന്റും വീടും മാത്രം നാൽപ്പത്തി രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും പത്ത് സെന്റും വീടുമാണെങ്കിൽ എൺപത്തി അഞ്ച് ലക്ഷം രൂപയുമാണ് വില. വീട് പഴയതായതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥലത്തിന്റെ വില മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് ഈ വസ്തുവിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോറി എത്തുന്ന വഴിയുള്ള വസ്തുവാണിത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചുമന്ന മതിലും വെള്ള മതിലും മുൻപേ സ്കെച്ചിൽ കാണിച്ച ചേർന്ന് കിടക്കുന്ന രണ്ട് വസ്തുക്കളുടെ ഫ്രണ്ടേജാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് പോലെ അഞ്ച് സെന്റും വീടുമാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രണ്ടേജ് പതിനാല് പോയിൻറ്റ് ഒൻപത് മീറ്ററാണ്. അതാണ് ഇവിടെ വെള്ള പെയിന്റ് അടിച്ച മതിൽ. അതല്ല, നിങ്ങൾ പ്രോപ്പർട്ടി മുഴുവനായി പത്ത് സെന്റും വീടുമായാണ് വാങ്ങുന്നതെങ്കിൽ അടുത്തുള്ള മൂന്ന് പോയിൻറ്റ് ഒരു മീറ്ററും കൂടെ ചേർന്ന് പതിനെട്ട് മീറ്റർ ഫ്രണ്ടേജ് കിട്ടും. ഭാവിയിൽ നിങ്ങൾക്ക് പുറകിലത്തെ വസ്തു പ്രത്യേകമായി വിൽക്കണമെങ്കിൽ അതിനും സാധിക്കും. ഇനി നമുക്ക് അകത്തേക്ക് കയറി പ്രോപ്പർട്ടി മുഴുവനായും പിന്നെ വീടിനകവും കാണാം. ഇത് വളരെ പഴക്കമുള്ള ഒരു വീടാണെങ്കിലും ഇപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ കുടിവെള്ളത്തിനായി ഒരു കിണറും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനുമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ഈ വീട് നിൽക്കുന്ന അഞ്ച് സെന്റിന്റെ ബൗണ്ടറിയാണ് മതിൽ കെട്ടുവാനുള്ള ഫൗണ്ടേഷൻ ഇട്ട് രണ്ട് വരി കെട്ടി നിർത്തിയിട്ടുള്ളത്. അതിനോട് ചേർന്ന് മൂന്ന് മീറ്റർ വീതിയിലുള്ളത് ചുമന്ന ബൗണ്ടറിയിൽ സ്കെച്ചിൽ കാണിക്കുന്നത് പോലെ പുറകിലേക്ക് എത്തുവാനുള്ള വഴിയാണ്. പുറകിൽ എത്തുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും ഈ അഞ്ച് സെന്റിലുള്ള വീടിന്റെ ചെറിയൊരു പോർഷൻ പുറകിലത്തെ പ്ലോട്ടിലേക്ക് കയറി നിൽക്കുന്നതായിട്ട്. അപ്പോൾ ഈ വസ്തു പത്ത് സെന്റ് മുഴുവനായി ഒരാൾ വാങ്ങുകയാണെങ്കിൽ ഇതൊരു പ്രശ്നമാവുകയില്ല. പക്ഷേ അഞ്ച് സെന്റും വീടും മാത്രമായി വാങ്ങുവാനായാണ് ആദ്യം ഒരാൾ വരുന്നതെങ്കിൽ ഈ കയറി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള മോഡിഫിക്കേഷൻ ഉടമ ചെയ്ത് നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് കയറി നോക്കാം. നിങ്ങൾ പ്രധാനമായും ഓർക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ ഈ വീടിന് വില ഇവിടെ ചോദിച്ചിട്ടില്ല. ഭൂമിയുടെ വില മാത്രമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഈ വീട് ഈ വസ്തു വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത് പോലെയാണ്. എന്നാൽ ഇത് നന്നായി മെയിൻ്റനൻസ് ചെയ്ത് താമസയോഗ്യമാക്കിയിട്ടുള്ള ഒരു വീടായിട്ടാണ് കാണുന്നത്. പഴയൊരു വീടാണ്, അത് അതുപോലെ മെയിൻ്റനൻസ് ചെയ്ത് നിലനിർത്തുകയാണ് ഉണ്ടായത്. ഇതിൽ ഒരു ഹാള്, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ എന്നീ സൗകര്യങ്ങളുണ്ട്. ഈ ഒരു വിലയിൽ ഇപ്പോൾ നിങ്ങൾ ഈ വസ്തു വാങ്ങുകയാണെങ്കിൽ അത് തീർച്ചയായും നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആവും. ഹൈവേയോട് ചേർന്ന് ഹൈവേയിലേക്ക് വേഗത്തിൽ എത്തിച്ചേരുവാനുള്ള സൗകര്യം, നടന്നെത്തുവാനുള്ള ദൂരത്തിലുള്ള രണ്ട് മെട്രോ സ്റ്റേഷനുകൾ എന്നിവ ഈ പ്രോപ്പർട്ടിയുടെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്.
റെന്റൽ ബിസിനസ്സിന് വളരെയേറെ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണിത്. അതുകൊണ്ട് ഈ പ്രോപ്പർട്ടി വാങ്ങി നിങ്ങൾ പുതിയൊരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത് വാടകയ്ക്ക് നൽകുകയാണെങ്കിൽ അതിൽ നിന്നും വളരെ നല്ല വരുമാനം കിട്ടുവാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വസ്തുവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വാങ്ങുവാനുമായി താല്പര്യമുണ്ടെങ്കിൽ ഉടനെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇത് ഉടമയുമായി നിങ്ങൾക്ക് നേരിട്ടുള്ള ഒരു ഇടപാടാണ്. അതുകൊണ്ട് ഇവിടെ ഈ വസ്തുവിന് ചോദിച്ചിട്ടുള്ള വില അല്ലാതെ മറ്റൊന്നും നിങ്ങൾ നൽകേണ്ടതില്ല. ഈ പ്രോപ്പർട്ടി സന്ദർശിക്കുവാനായി ഗൂഗിൾ ലൊക്കേഷന് വേണ്ടി സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ആവാം. ഈ പ്രോപ്പർട്ടി വാങ്ങുവാനായി താല്പര്യപ്പെട്ട് സ്ഥലം സന്ദർശിച്ച് വസ്തു ഇഷ്ടമാവുന്നവരെ ഉടമ നേരിട്ട് കാണുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിലുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇതുപോലൊരു വസ്തു വാങ്ങുവാനായി നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും സൗജന്യമായി Aagooz ഡോട്ട് കോമിലേക്ക് പരസ്യം ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കായി ആഗൂസിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഇനി ഇവിടെ മുട്ടം മെട്രോ സ്റ്റേഷന് അടുത്തുള്ള മെട്രോ പില്ലർ നമ്പർ നൂറ്റി എഴുപതിന് അടുത്തു നിന്നും ഈ പറഞ്ഞ പ്രോപ്പർട്ടിയിലേക്ക് വാഹനത്തിൽ എത്തുന്ന വഴി പൂർണ്ണമായും കാണിക്കുകയാണ്. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.